ചെന്നൈയിലും എച്ച് എം പി വി രണ്ട് കുട്ടികൾക്ക് പോസിറ്റീവ്. ഇന്ത്യയിലെ രോഗബാധിതരുടെ എണ്ണം അഞ്ചായി. ഇന്ത്യയിൽ വീണ്ടും ഹ്യൂമൻ മെറ്റാപ്ന്യൂമോവൈറസ് H M P V virus സ്ഥിരീകരിച്ചു. ചെന്നൈയിലെ രണ്ട് കുട്ടികളിലാണ് രോഗബാധ കണ്ടെത്തിയത്. ഇതോടെ രാജ്യത്ത് അഞ്ച് പേരിലാണ് എച്ച് എം പി വി വൈറസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പനി, ജലദോഷം, ചുമ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങളുമായി ഒരു കുട്ടിയെ ചെന്നൈയിലെ സെമ്പിയം ഏരിയയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതാണ് ചെന്നൈയിൽ സ്ഥിരീകരിച്ച ആദ്യ കേസ്. രോഗനിർണയ പരിശോധനകൾക്ക് ശേഷം കുട്ടിക്ക് എച്ച് എം പി വി ബാധിച്ചതായി സ്ഥിരീകരിച്ചു. പിന്നാലെ ഗിണ്ടിയിലെ ഒരു സ്വകാര്യ ശിശുരോഗാശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മറ്റൊരു കുട്ടിക്കും വൈറസ് ബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. രണ്ട് കുട്ടികളും സമാനമായ രോഗലക്ഷണങ്ങളാണ് പ്രകടിപ്പിച്ചത്. തുടക്കത്തിൽ സാധാരണ സീസണൽ രോഗങ്ങളായാണ് പരിഗണിച്ചതെങ്കിലും പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിൽ എച്ച് എം പി വി ആണെന്ന് ഉറപ്പിക്കുകയായിരുന്നു. രണ്ട് കുട്ടികളും നിരന്തര മെഡിക്കൽ നിരീക്ഷണത്തിലാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. കേസുകൾ ഫലപ്രദമായി കൈകാര്യം ചെയ്തതായും കുട്ടികൾ പുരോഗതിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നതായും മെഡിക്കൽ ടീമുകൾ അറിയിച്ചു. വൈറസ് കൂടുതൽ പടരാതിരിക്കാൻ ആരോഗ്യ അധികാരികൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുവരികയാണ്. ഇന്നാണ് ഇന്ത്യയിൽ ആദ്യമായി എച്ച് എം പി വി സ്ഥിരീകരിച്ചത്. ബംഗളൂരുവിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എട്ട് മാസം പ്രായമുള്ള കുഞ്ഞിനാണ് H M P V virus ആദ്യം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം പനിയെ തുടർന്നാണ് കുട്ടിയെ ആദ്യം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതിന് പിന്നാലെ ഗുജറാത്തിലെ അഹമ്മദാബാദിലും പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിലും കൂടി രോഗം സ്ഥിരീകരിച്ചു. രാജസ്ഥാനിലെ ദുംഗർപൂരിൽ നിന്ന് സർവാറിലേക്ക് എത്തിയ രണ്ട് മാസം പ്രായമുള്ള കുട്ടിയിലാണ് ഗുജറാത്തിലെ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുട്ടിയെ സർവാറിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് റഫർ ചെയ്തിട്ടുണ്ടെന്ന് ഗുജറാത്ത് ആരോഗ്യ മന്ത്രി ഋഷികേശ് പട്ടേൽ പറഞ്ഞു.